അതിർത്തികളും ഭാഷയും സംസ്കാരവും എല്ലാം മാറ്റി നിർത്തി സ്കന്ദഷഷ്ഠി ദിനത്തിൽ ശൂരസംഹാരം നടത്തപ്പെടുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് തിരുവണ്ണൂരിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. തമിഴ്നാട്ടിൽ ശൂരൻപോർ എന്ന പേരിൽ ആചരിച്ചിരുന്ന ആഘോഷം ഈ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്താറുണ്ടെങ്കിലും ഏറെ മാറി കോഴിക്കോട് നഗരത്തിന്റെ മധ്യത്തിൽ അതിന്റെ എല്ലാ പ്രൗഢിയോടെയും ആവേശത്തോടെയും നടത്തുന്നു. ജാതിമതഭേദമന്യേ ഒരു നാട് മുഴുവൻ കൊണ്ടാടുന്ന ഉത്സവമാണ് ശൂരമ്പട എന്നറിയപ്പെടുന്ന ശൂരസംഹാരം. തിന്മയുടെ മേൽ നന്മ വിജയത്തിന്റെ ഉത്സവമായും ആഘോഷത്തെ കാണുന്നു. തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ദിനത്തിൽ നടക്കുന്ന ശൂരസംഹാര ചടങ്ങുകൾ നാടിന്റെ തനത് ആഘോഷവുമാണ്. കേരളത്തിലെ തിരുച്ചെന്തൂർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. പണ്ട് തിരുവണ്ണൂരിൽ സാമൂതിരി രാജകുടുംബത്തിലെ മഞ്ചൽ ചുമക്കുവാൻ വേണ്ടി തമിഴ് വംശജരായ പോണ്ടന്മാർ എന്ന ഒരു സമുദായക്കാർ താമസിച്ചിരുന്നു. ഇവരാണ് ക്ഷേത്രവും ഈ ആചാരവും തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തമിഴ് പാരമ്പര്യത്തോടെ മലയാളികൾ നടത്തുന്നതാണ് ഉത്സവം. ഇന്ന് തിരുവണ്ണൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം നിൽക്കുന്നിടത്ത് അവരുടെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിച്ചിരുന്നു. പിന്നീടവിടെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം രൂപപ്പെടുകയും തമിഴ് പാരമ്പര്യത്തിൽ ശൂരൻപോർ എന്നറിയപ്പെടുന്ന ശൂരസംഹാരം തിരുവണ്ണൂരിൽ ശൂരമ്പട എന്ന പേരിലും ആചരിക്കപ്പെട്ടു. 18 പുരാണങ്ങളിൽ ഏറ്റവും വലുതായ സ്കന്ദപുരാണത്തിൽ പരാമർശിക്കുന്ന ഇതിവൃത്തമാണ് ഈ ഉത്സവത്തിന് ആധാരം. ഈ പ്രദേശത്തുള്ളവർ സുബ്രഹ്മണ്യ ക്ഷേത്രമെന്നല്ല, കോവിലെന്നാണ് വിളിച്ചുപോരുന്നത്. അസുരനിഗ്രഹത്തിനായി യുദ്ധം ചെയ്യാൻ പോകുന്നതിന് മുൻപ് സുബ്രഹ്മണ്യസ്വാമി തന്റെ മാതാപിതാക്കളെ വന്ദിക്കുകയും അനുവാദം വാങ്ങാൻ പോകുന്നുവെന്ന സങ്കല്പത്തിൽ തിരുവണ്ണൂർ മഹാദേവ ക്ഷേത്രത്തിലും പന്നിയങ്കര ദേവീക്ഷേത്രത്തിലും രഥഘോഷയാത്രയായി പോയ ശേഷമാണ് ശൂരൻ പോരിന്റെ വേദിയായ ആൽത്തറയിൽ എത്തുന്നത്. താരകാസുരൻ, ശൂരപത്മാസുരൻ, വീരബാഹു എന്നിവരുടെ കൂറ്റൻ കോലങ്ങളുള്ള കൈവണ്ടികളും ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും രഥങ്ങളും ആൽത്തറയ്ക്ക് ചുറ്റും യുദ്ധ അന്തരീക്ഷം സൃഷ്ടിക്കും. വലിയ ചക്രങ്ങളുള്ള കൈവണ്ടി റോഡിലൂടെ പടവെട്ടുകയും ചെണ്ടയുടെയും ആളുകളുടെയും ആരവവും ഉയരുമ്പോൾ അവിടം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധമുള്ള അന്തരീക്ഷമാകും. ഒടുവിൽ അസുരനിഗ്രഹത്തിന് ശേഷം ആഘോഷവും. ഈ ചടങ്ങുകൾ അതിന്റെ തനിമയോടെയും പ്രൗഢഗംഭീരമായും നടത്തിവരുന്നത് തിരുവണ്ണൂരിലെ ജനങ്ങളാണ്. തമിഴ് സംസ്കാരത്തെ മലയാളികൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നതിന്റെ അപൂർവ കാഴ്ചയാണ് തിരുവണ്ണൂരിൽ അരങ്ങേറുന്നത്. ചടങ്ങ് കാണാനും അനുഗ്രഹം നേടാനുമായി ഉത്സവ ദിവസം സമീപ സ്ഥലങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തരാണ് എത്തുന്നത്.